ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പം സംസാരിക്കാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ്, പുറത്തേക്ക് നമ്മൾ പോകുമ്പോഴേക്കും ഏത് രാജ്യം Select ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ഡൗട്ട്. സോ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. Countries നമ്മൾ Select ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് നമ്മൾ Select ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രാജ്യം വിട്ട് പോകുന്നത്, അതായത് എന്താണ് നമ്മുടെ പർപ്പസ് എന്നുള്ളത്. മെയിനായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യം വിട്ടിട്ട് വേറൊരു രാജ്യത്തേക്ക് പോകുന്നത്. ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ലിവിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ രാജ്യം വിട്ടിട്ട് വേറൊരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയിലേക്ക് പോകുന്നത്. അപ്പം അതായിരിക്കും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, അതായത് നമ്മുടെ സേവിങ്സിന് വേണ്ടിയിട്ടായിരിക്കും. സോ ഇതിലേതാണ് നിങ്ങളുടെ പർപ്പസ് എന്ന് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക. ഹൈ സ്റ്റാൻഡേർഡ് ലൈഫ് സ്റ്റൈലാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, അതാണ് നിങ്ങളുടെ പർപ്പസ് എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലേക്കായിരിക്കും നിങ്ങൾ ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്താണ് യൂറോപ്യൻ കൺട്രീസിൽ സേവ് ചെയ്യാൻ പറ്റില്ലേന്ന്. സേവ് ചെയ്യാൻ പറ്റും, പക്ഷെ അത് ഒരു ലിമിറ്റേഷൻ അപ്പുറത്തേക്ക് നമുക്ക് സേവ് ചെയ്യാൻ യൂറോപ്യൻ കൺട്രീസിൽ പറ്റില്ല. അതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട് ഓഫ് മണി അവിടുത്തെ ടാക്സ് ആയിട്ട് പോകും. അതുമാത്രമല്ല പിന്നെ നമ്മുടെ അവിടുത്തെ ലിവിങ് കോസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ നമ്മുടെ അക്കോമഡേഷന് പൈസ പോകും, നമ്മുടെ ഫുഡിന് പൈസ പോകും, ഗ്യാസ്, ഇലക്ട്രിസിറ്റി, വാട്ടർ, അങ്ങനെ ഒരു എമൗണ്ട് ഓഫ് മണി അവിടെ തന്നെ നമുക്ക് എക്സ്പെൻസ് ചെയ്യേണ്ടി വരും. കാരണം ഗൾഫ് കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് ഈ യൂറോപ്യൻ കൺട്രീസിൽ എന്ന് പറയുന്നത് ലിവിങ് എക്സ്പെൻസസ് വളരെ കൂടുതലാണ്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടാവുന്നതിനകത്തുനിന്ന് നമ്മുടെ ആവശ്യങ്ങളും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന പൈസ മാത്രമേ നമുക്ക് സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എക്സ്ട്രാ സേവിങ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഓവർ ടൈം ആയിട്ട് നമുക്ക് ഡ്യൂട്ടി ഒക്കെ ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്ന പൈസ ഒക്കെ നമുക്ക് സേവിങ് ആയിട്ട് മാറ്റി വെക്കാൻ പറ്റും. യൂറോപ്യൻ കൺട്രീസിൽ നമുക്കിപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്നത് നമ്മൾ ഫാമിലി ആയിട്ട് താമസിക്കുമ്പോൾ യൂറോപ്യൻ കൺട്രി എന്തുകൊണ്ടും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ അവിടെ ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് കുറേ വർഷം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പെർമനന്റ് റെസിഡന്റ് ആയിട്ട് നമുക്ക് അവിടെ ഒരു ആനുകൂല്യം കിട്ടുന്നതുമാണ്. ശിഷ്ടകാലം നമുക്ക് അവിടെ കഴിച്ചു കൂട്ടാനുള്ള ഒരിതും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ജി സി സി കൺട്രി എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കില്ല. ഇവിടെ എന്ന് പറയുന്നത് ചിൽഡ്രൻസിന്, കുട്ടികൾക്കൊക്കെയുള്ള പഠിത്തം എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എത്ര കാലം എത്ര വർഷം നമ്മൾ ഇവിടെ നിന്നു എന്ന് പറഞ്ഞാലും നമുക്കൊരു പെർമനന്റ് റെസിഡൻസ് ഒന്നും കിട്ടില്ല. ഇനി നമ്മൾ ജി സി സി എടുക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് എത്രയാണോ സാലറി ഉള്ളത് ആ ഫുൾ സാലറി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. കാരണം ഇവിടെ ടാക്സ് ഫ്രീ ആണ്. എല്ലാ ജി സി സിയിലും നമുക്ക് ടാക്സ് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട് ടാക്സ് എന്ന് പറഞ്ഞിട്ട് പോവില്ല. പിന്നെ ചില ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലയിടത്ത് ഫുഡും ഫ്രീ ആയിട്ട് കൊടുക്കും. ഫുഡും അക്കോമഡേഷനും നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൗദിയിലൊക്കെ അങ്ങനെ ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് കിട്ടുന്ന സാലറി ഫുള്ളും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ കിട്ടുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് സാലറി ഉണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ഫുള്ളും നമ്മുടെ കയ്യിൽ തന്നെ സേഫ് ആയിട്ടുണ്ടാവും. പിന്നെ ലിവിങ് എക്സ്പെൻസസ് ആണെങ്കിലും കമ്പയർ ടു എന്താ യൂറോപ്യൻ കൺട്രീസ് ഇവിടെ കുറച്ച് കുറവാണ്. അത്ര തന്നെ കൂടുതൽ എമൗണ്ട് നമുക്ക് എക്സ്പെൻസസ് ആവുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഫാക്ടർ എടുത്ത് പറയേണ്ടത്, നമുക്ക് ഈ യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് ഓവർ ടൈം പേയ്മെന്റ് കിട്ടുന്നത് മാതിരി നമുക്ക് എല്ലായിടത്തും ജി സി സി കൺട്രീസ് എല്ലായിടത്തും നമുക്ക് അങ്ങനെ ഒരു അഷുറൻസ് തരില്ല. നമുക്ക് ഓവർ ടൈം ചെയ്യേണ്ടി വന്നാൽ പോലും നമുക്ക് ആ ഒരു ഓവർ ടൈം നമുക്ക് ഡിഡക്ട് ചെയ്യുന്നത് ലീവായിട്ടൊക്കെ ആയിരിക്കും. അപ്പം ഓവർ ടൈം പേയ്മെന്റ് ആയിട്ട് തന്നെ കിട്ടണം എന്ന് നമുക്ക് ഒരിടത്ത് മെഷർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഓരോ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഓവർ ടൈം പേയ്മെന്റ് ആണോ അല്ലെങ്കിൽ ലീവായിട്ട് കൊടുക്കണോ എന്നുള്ളത് വരുന്നത്. ഓവർ ടൈം യൂറോപ്യൻ കൺട്രീസിൽ പേ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്യൻ കൺട്രീസിൽ നമ്മുടെ സാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ വർക്ക് ചെയ്യുന്ന അവേഴ്സിനനുസരിച്ചിട്ടാണ്. പക്ഷെ ജി സി സിയിൽ വരുമ്പോൾ അങ്ങനെ അവേഴ്സ് അനുസരിച്ചിട്ടല്ല നമ്മുടെ സാലറി. പിന്നെ നെഗറ്റീവായിട്ട് എനിക്ക് ജി സി സിയിൽ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഫാമിലി ആയിട്ട് താമസിക്കുമ്പോഴത്തേനും അത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ ഇവിടെ നമുക്ക് ഫ്രീ അല്ല, അത് നല്ലൊരു എമൗണ്ട് എക്സ്പെൻസ് ആവുന്നുണ്ട്. അപ്പം കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിൽക്കുന്നത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് ജി സി സിയിലെ യു എയിലാണ്. യു എയിൽ തന്നെ ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ദുബായ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മിക്സ്ചറാണ്. അപ്പം നമുക്ക് നല്ല ലൈഫ് സ്റ്റൈൽ നല്ലതാണ്, ടാക്സ് ഫ്രീ ആയിട്ട് എന്താ പറയുക സാലറി കിട്ടുന്നുണ്ട്. പക്ഷേ അക്കോമഡേഷൻ, അതുപോലെ തന്നെ ഫുഡ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കുട്ടികളുടെ എഡ്യൂക്കേഷൻ, ഇതെല്ലാം വരുമ്പോഴത്തേനും ഒക്കെ ഭയങ്കര എക്സ്പെൻസ് ആയിട്ട് നമുക്ക് തോന്നും. ഇനി ഞാൻ ഈ ഒരു സാലറിയുടെ സേവിങ്സ് ഒക്കെ വരുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പം ഞാൻ യൂറോപ്യൻ കൺട്രിയിലായിട്ട് നമ്മൾ യു കെ ആണ് Select ചെയ്യുന്നത്. And G C C country എടുക്കുമ്പോഴേക്കും ഞാൻ സൗദി Select ചെയ്തു എന്ന് വെച്ചേക്കും. അപ്പം ഈ യു കെയിൽ ഇപ്പം രണ്ട് ലക്ഷം സാലറി, ഇതൊരു എക്സാമ്പിൾ ആണ്, എക്സാക്ട് രണ്ട് ലക്ഷം അല്ല, അതിൽ കൂടുതൽ സാലറി കിട്ടാറുണ്ട്. സോ രണ്ട് ലക്ഷം സാലറി ഉള്ള ഒരാളും ഇപ്പം സൗദിയിൽ ഒരു ലക്ഷം, അതും അവിടെയും കൂടുതൽ സാലറി കിട്ടാറുണ്ട്, ഒരു ലക്ഷമാണ് സാലറി എന്ന് വിചാരിക്കുക. ഇനി ഇവർ തമ്മിലുള്ള ഒരു കമ്പാരിസൺ, സേവിങ്സിലുള്ള ഒരു കമ്പാരിസൺ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ യു കെയിലുള്ള രണ്ട് ലക്ഷം സാലറി ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന സാലറിൻ്റെ ഏകദേശം ഒരു fifty to sixty percentage tax, gas, accommodation, food, പിന്നെ ലിവിങ് എക്സ്പെൻസസ്, അങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് നമ്മൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ഞാനൊരു കാൽക്കുലേഷൻ പറയുന്നത്, ആ ഒരു കാൽക്കുലേഷനിൽ ആ ഒരു സാലറി നമ്മുടെ സിക്സ്റ്റി പെർസെൻറ്റേജ് സാലറിയും അങ്ങനെ അവിടെ തന്നെ നമ്മൾ ചിലവാക്കി പോവാണ്. പക്ഷെ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും സൗദിയിലുള്ള ആളാണെങ്കിൽ ആൾക്ക് ഒരു ലക്ഷം രൂപ സാലറി ഉള്ളൂ. പക്ഷെ ആൾക്ക് food food and accommodation free ആയിരിക്കും. അതുപോലെ തന്നെ അവിടെ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ആൾക്ക് കിട്ടിയ ആ ഒരു ലക്ഷം ആൾക്ക് സേവിങ്സ് എന്നുള്ള രീതിയിൽ ആളുടെ കയ്യിലാണ് ഉള്ളത്. സോ ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഒരു ഡിസ്ക്ലൈമറും കൂടി പറഞ്ഞേക്കാം, എല്ലാ ജി സി സി കൺട്രികളിലും ഫുഡും അക്കോമഡേഷനും ഫ്രീ ആയിട്ട് കിട്ടണമെന്നില്ല. Most of the G C C കൺട്രിയിൽ accommodation free ആയിട്ട് കിട്ടാറുണ്ട്. പക്ഷെ ഫുഡ് അങ്ങനെ അവർ ഫ്രീ ആയിട്ട് കൊടുക്കാറില്ല.
സൗദിയിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ബാക്കിയുള്ള സാലറി എന്താണോ അത് നമുക്ക് സേവ് ചെയ്യാനും പറ്റും. പക്ഷേ കുവൈറ്റ്, ബഹ്റിൻ അങ്ങനത്തെ കൺട്രീസൊക്കെ വരുമ്പോൾ അവിടെ ഒന്നും ചിലപ്പം അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട്, ഫുഡ് നമുക്കവിടെ ഫ്രീ ആയിട്ട് കിട്ടണം എന്നില്ല. പക്ഷെ ഫുഡിനും അധികം എക്സ്പെൻസ് ഒന്നും ആവില്ല. നമ്മളെങ്ങനെയാണ് ഫുഡ് കഴിക്കണമെന്ന് നമുക്കറിയാലോ. സോ അത് നമ്മളെ അനുസരിച്ചിട്ട് എത്രയാണോ പോകേണ്ടത് അത്രയ്ക്കേ പോവുള്ളൂ. എന്നാലും നമുക്കൊരു വലിയ എമൗണ്ട് നമുക്ക് സേവിങ്സ് ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും. ഈ ടാക്സ് പോവാണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ സാലറിയുടെ ഒരു നല്ല എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ യു എ ഇ പോലുള്ള കൺട്രിയിലൊക്കെ ആണെങ്കിൽ, യു എ ഇയിലുള്ള സ്ഥലത്തൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ അവിടെ നിങ്ങൾ ഒരിക്കലും ഫുഡും അക്കോമഡേഷനും ഒന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല. ഇവിടെ നമ്മൾ സാലറിയും പിന്നെ ടാക്സ് ഫ്രീ ആണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫുഡിന് നമ്മുടെ പൈസ പോവും, അതുപോലെ തന്നെ അക്കോമഡേഷൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവും. സോ പിന്നെ ബാക്കിയുള്ള എക്സ്പെൻസസ് എന്ന് പറയാൻ അധികം ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ പേഴ്സണൽ എക്സ്പെൻസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ അതിനെത്രയാണെന്നുള്ളത് അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ G C C country select ചെയ്യുമ്പോൾ ആർക്കും ദുബായ് അല്ലെങ്കിൽ യു എ ഇ ഞാൻ പ്രിഫർ ചെയ്യാത്തത്. ഒക്കെയാണ് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ. അപ്പം എനിക്ക് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ആയിട്ടും അല്ലെങ്കിൽ അല്ലാതെ എനിക്ക് കമൻറ്റ് ബോക്സിലൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, യൂറോപ്യൻ കൺട്രി ആണോ Select ചെയ്യുന്നത് നല്ലത്, അല്ലെങ്കിൽ എന്താ പറയുക ഈ G C C country select ചെയ്യണോ, അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കാറുണ്ട്. ഈവൻ ഞാനും ഒരു സമയത്ത് ഇങ്ങനൊരു സമയത്ത് മൈഗ്രേഷൻ എന്ന് വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് നമ്മൾ എങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യും, ഏതായിരിക്കും നമുക്ക് ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. സോ ഈ നമ്മുടെ പർപ്പസ് അനുസരിച്ചിട്ട് നമ്മൾ ഏത് കൺട്രീസിലേക്ക് നമ്മൾ Select ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനി നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നേഴ്സുമാരായിട്ടുള്ളവരോ അല്ലെങ്കിൽ ആരാണെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൈഗ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മേ ബി അവർക്ക് ഹെൽപ്ഫുൾ ആവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഒരുപാട് പേർക്ക് ഞാൻ കമൻറ്റ് റിപ്ലൈ തരാതിരിക്കാറുണ്ട്. എൻ്റെ ടൈം ലിമിറ്റേഷൻസ് ഒക്കെ കൊണ്ടാണ് എനിക്ക് എപ്പോഴും എല്ലാ കമൻറ്റ്സ് ഒന്നും നോക്കാൻ പറ്റിയെന്ന് വരില്ല. സോ ഞാനൊരു വീഡിയോ കമൻസിന് റിപ്ലൈ പോലെ ഞാൻ എല്ലാവരുടെയും കമൻറ്റ്സ് വായിച്ചിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അത്രയേ ഉള്ളൂ. ബൈ.